ഇന്ന് നമ്മളൊരു വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ അടുക്കളയിൽ ആവശ്യമായിട്ടുള്ള ഞാൻ ഉപയോഗിക്കുന്ന ചില ചില ടിപ്സുകളും തിരക്ക് പിടിച്ച ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡിന്നറായിട്ടോ ലഞ്ചായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന ചെറിയ ചെറിയ ടിപ്സാണ്. അപ്പോൾ ശനിയാഴ്ചത്തെ ഒരു വ്ളോഗാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. കാലത്ത് തന്നെ ഞങ്ങൾ നേരത്തെ ഞാൻ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ എന്നും ഒന്നും മാർക്കറ്റിൽ പോവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അത്യാവശ്യം നല്ല വലിയ മാർക്കറ്റുണ്ട്. അപ്പോൾ കുറച്ച് അധികം വെജിറ്റബിൾസൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പണിയാണ് കേട്ടോ. നമ്മളത് കൂടുതലും വാങ്ങിച്ചെടുക്കാന്ന് വെച്ചാൽ പുതിനയും മല്ലിയിലയും കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളിത് കൊടുന്നാൽ മാത്രം പോരാ, ഈ മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലൊക്കെ എനിക്ക് ഏതാണ്ട് ഒരു മൂന്നാഴ്ച വരെയൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അത് വെച്ച് എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമ്മളൊന്ന് എഫേർട്ട് ഇട്ടാൽ മാത്രമേ നടക്കുകയുള്ളൂ. പച്ചമുളകൊക്കെ കൊടുന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അതിൻ്റെ ആ തണ്ട് മുറിച്ചെടുത്ത് വയ്ക്കും. പിന്നെ ഇത് പുതിനയിലയാണ് കേട്ടോ. പുതിനയില ഞാൻ കൂടുതൽ ദിവസം വെക്കാൻ വേണ്ടി ചെയ്യുന്നത് ഇതിൻ്റെ ഈ തള്ളീരായിട്ടുള്ള ഈ തണ്ടുണ്ടല്ലോ, ഇത് മാത്രം വേറെ എടുക്കും. എന്നിട്ടൊരു ഡബ്ബയിലാക്കി വെക്കും കണ്ടോ, ഇത് മാത്രം. ബാക്കിയുള്ള ഈ ഇലകളുണ്ടല്ലോ ഞാൻ താഴെ വെച്ചിട്ടുള്ളത്, അപ്പോൾ അത് ഞാൻ കഴുകിയെടുത്തതിന് ശേഷം ബിരിയാണി ഉണ്ടാക്കാൻ ഒന്ന് രണ്ടാഴ്ചയൊക്കെ അതും ഇരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഗ്രീൻ ടീ പോലെ നമ്മൾ ഉണ്ടാക്കും. ഞാനത് വേറൊരു വ്ളോഗിൽ ചെയ്യാം കേട്ടോ. ഇത് ഉണങ്ങിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഈ ശനിയാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്കെൻഡിൽ ഫുൾ ഒരു ദിവസം ഫുൾ ബിസിയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ഡബ്ബയിലാക്കി വെക്കാറാണ്. ഇതിപ്പോൾ ഞാൻ ഡബ്ബയിലാക്കി വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു രണ്ട് മൂന്നാഴ്ച വരെയൊക്കെ നമുക്കിതുപോലെ തന്നെ ഇരിക്കും. ബാക്കിയുള്ള ഇലകളായിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്, തണ്ടെടുത്ത് കളഞ്ഞിട്ട് ഈ താഴെ ഇട്ടതൊക്കെ അത് പെട്ടെന്ന് പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കും. അതുപോലെ തന്നെ മല്ലിയില നമുക്കൊരു ഇരുപത് രൂപ പത്ത് രൂപ കൊടുത്താൽ ഒത്തിരി മല്ലിയില നമുക്കിവിടെ മാർക്കറ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഈ മല്ലിയിലയും ഇതുപോലെ തന്നെയാണ് ചെയ്യുക. ഇതിൻ്റെ ഈ ഉള്ളിൽ ഉള്ളിലുള്ള ഈ ഇലയുണ്ടല്ലോ, തണ്ടോട് കൂടി തന്നെ ഇതുപോലെ വേറിട്ടിട്ടാണ് നിർത്തുക. ഇതിൻ്റെ ഈ ആദ്യം ആദ്യം കാണുന്ന ഇലകളൊക്കെ വേറെ തണ്ടോട് കൂടി തന്നെ എടുക്കും. ബാക്കി ഉള്ളിലുള്ള ഈ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതും നേരത്തെ പുതിന കാണിച്ച പോലെ തന്നെ രണ്ടായിട്ടാണ് വെക്കുക. ഒരേ ഡബ്ബയിൽ തന്നെയാണെങ്കിൽ പോലും നമുക്ക് രണ്ടായിട്ട് വെക്കാം. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗം എടുക്കാം. ഞാൻ ഈ മടക്കി പിടിച്ചിട്ടുള്ളത് പിന്നീടാണ് എടുക്കുക. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ പച്ചമുളകൊക്കെ ഞാൻ ഓരോ ഡബ്ബയിലാക്കി, പുതിനയില ഓരോ ഡബ്ബയിലാക്കി, കറിവേപ്പില കഴുകിയെടുത്തതിന് ശേഷമാണ് കേട്ടോ ഇത് ഡബ്ബയിലാക്കി വെക്കുന്നത്. വെള്ളം കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം പിന്നീട്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഇങ്ങനെയാണ് കേട്ടോ ഞാനിത് ഈ ഡബ്ബകളൊക്കെ നമുക്ക് ആമസോണിലൊക്കെ സൈറ്റിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു നെറ്റ് പോലെ ഉണ്ടാവും, അതിൽ ഇത് വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇലകളായി തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. വെള്ളമൊന്നും ഇറ്റാതെ കുറേ ഇരിക്കും കേട്ടോ. ഒരു മാസം വരെയൊക്കെ ഇഞ്ചിയൊക്കെ ഞാൻ എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ അതാ ഇഞ്ചിയും ഇതുപോലെ തന്നെ ബോക്സിലാക്കിയിട്ടാണ് ഞാൻ വെക്കുക. ഇത് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്ന് രണ്ട് മൂന്നാഴ്ചകളോളം നമുക്കൊന്നിനും പുറത്ത് പോകണ്ട. ബാക്കി കുറച്ച് ഇഞ്ചിയൊക്കെ ഞാനിതുപോലെ തൊലി കളഞ്ഞിട്ട് ടേബിളിൽ വെച്ചിട്ടുണ്ട്. തക്കാളി നമ്മൾ കുറച്ച് അധികം വാങ്ങിക്കും കേട്ടോ, നമ്മൾ മൂന്ന് നേരം എടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം മഞ്ഞൾ വെള്ളത്തിൽ കഴുകി പിന്നെ ടാപ്പിൽ കഴുകിയിട്ട് അങ്ങനെ രണ്ട് മൂന്ന് തവണ കഴുകി കൊടുന്ന് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ തക്കാളിയൊക്കെ ഞാൻ എപ്പോഴും കഴുകിയാ വെക്കുക. കറിവേപ്പിലയും അതുപോലെ തന്നെ കഴുകി ടേബിളിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ നിരത്തി വെക്കും, പേപ്പറോ അല്ലെങ്കിൽ തുണിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ തക്കാളി ഞാൻ കുറച്ച് പച്ച തക്കാളിയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച എടുത്തു വെച്ചതിൻ്റെ ബാക്കി പുതിനയിലയാണ് കേട്ടോ ഇത്. ഈ പുതിനയില നമ്മൾ ബിരിയാണിക്കും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി ബിരിയാണിക്ക് എടുക്കും. പിന്നെ കുട്ടികൾ ടിഫിനൊക്കെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് റൈസാണ് ആവശ്യം, അപ്പോൾ അതിലേക്ക് എടുക്കും. പിന്നെ നമ്മൾ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കാനെടുക്കും, ഗ്രീൻ ടീ പോലെ ഉണ്ടാക്കാനെടുക്കും. അപ്പോൾ കറിവേപ്പില ഇതുപോലെ അന്നത്തെ ദിവസം ടേബിളൊക്കെ ഇതുപോലെ നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം പരത്തിയിടുകയാണ് ചെയ്യുക കേട്ടോ. ഇഞ്ചിയൊക്കെ ഒന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് മാർക്കറ്റിൽ ചെറുനാരങ്ങ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്, കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഓണാകുമ്പോഴത്തേക്കും അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. ഇതും കഴുകിയിട്ട് ഇതുപോലെ ഫാൻ ഇട്ടിട്ട് അങ്ങനെ വെക്കുകയാണ് ചെയ്യട്ടോ. അപ്പോൾ ഈ പുതിനയിലൊക്കെ ഒത്തിരി നമുക്ക് ഉണ്ടാവുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ തുളസി പത്ത് രൂപയ്ക്കാണ് ഇത് കേട്ടോ. ഇതിപ്പോൾ പൂജാ സമയങ്ങൾ ഗണ ഗണേശോത്സവമൊക്കെ വരാൻ പോവാണ്. അപ്പോൾ നമ്മളുടെ പൂജ ചെയ്യാനുള്ള ഐറ്റംസിനൊക്കെ വില കൂടും. അപ്പോൾ ഈ തുളസി വാങ്ങിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീൻ ടീ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഇതും ഇതിൻ്റെ കൂടെ കഴുകി വെക്കുന്നുണ്ട്. ഞാൻ പിന്നീട് ഇതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. പിന്നെ ഇനി അടുക്കളയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാലത്ത് ഒരുപാട് ജോലി കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് കയറുന്നത് കേട്ടോ. ഈ അച്ചാർ നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്ന നാരങ്ങയുടെ തൊലി വെച്ചിട്ടുണ്ടാക്കി. ഇനി നമ്മൾ അടുക്കളയിലോട്ട് ഇതെന്താണെന്നറിയോ, ഇത് ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. തൈരിൽ ഇതുപോലെ പുതിനയിലയും ഉണക്കി പൊടിച്ചതും എല്ലാം കൂടെ ഇങ്ങനെ അരിപ്പൊടിയെല്ലാം കൂടെ ചേർത്ത് വെക്കും.
ഉരുളക്കിഴങ്ങ്.
അപ്പോൾ ഇത് ഓരോ പണിക്ക് വരുമ്പോൾ ഓരോന്നോരോന്ന് അടുപ്പിച്ച് വെക്കും. അപ്പോൾ തൈരിൽ ഇത് മിക്സ് ചെയ്തിട്ട് അരിപ്പൊടിയോ പുതിനയുടെ ഇല ഉണങ്ങിയത് അതുപോലെ തന്നെ കരിഞ്ജീരകം അങ്ങനെ എല്ലാം കൂടെ പൊടിച്ചെടുത്തിട്ടുള്ള ഒരു ഫേസ് പാക്ക് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒക്കെ ഇങ്ങനെ റെഡിയാക്കി വെക്കുക. ഇനി ഇത് നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് കുളിക്കുന്ന സമയത്ത് അപ്ലൈ ചെയ്യാനുള്ള, മുഖത്ത് കരിമങ്ങലുള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി ഇത് പാല് നമ്മൾ കാലത്ത് തന്നെ പോയിട്ട് പാല് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് ഫാ.
ഫാമിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് കേട്ടോ. നമുക്ക് കുറച്ച് ദിവസമൊക്കെ ഇതിങ്ങനെ ഇരിക്കണം. ആദ്യം തന്നെ അത് ഞാൻ കാച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. തൈര് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ പാല് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ മാത്രമേ കാപ്പി ഉണ്ടാക്കി കുടിക്കുകയുള്ളൂ. ബാക്കി പാല് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാറാണ്. കുറച്ച് തൈരിനായിട്ട് എടുത്ത് പിന്നെ ഇതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ആവശ്യമുള്ളപ്പോൾ ഒരു അരമണിക്കൂർ മുന്നേ എടുത്ത് ചായ ഉണ്ടാക്കുകയോ അതുപോലെ തന്നെ എന്തെങ്കിലും ഡെസേർട്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പാല് എടുത്ത് വെക്കുന്നത്. എന്നൊന്നും നമ്മളിങ്ങനെ പാല് വാങ്ങിക്കാറില്ല ഇപ്പോൾ. അപ്പോൾ അത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഫ്രിഡ്ജ് ഇങ്ങനെ വീക്കെൻഡിൽ പച്ചക്കറിയൊക്കെ വാങ്ങിക്കുന്നതിന് മുന്നേ തന്നെ ഒക്കെ തുടച്ചിടും കേട്ടോ ഫ്രിഡ്ജൊക്കെ. അപ്പോൾ ഇത് പാലിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു പൗഡർ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്, ഹെൽത്ത് മിക്സ് പോലെ. അതും അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. പച്ചക്കറികളൊക്കെ ഞാൻ താഴെ ഇങ്ങനെ അടുക്കി വെക്കാറാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബോക്സുകളൊക്കെ ഇതുപോലെ എടുത്ത് വെക്കാറാണ്. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. പിന്നെ ഇനി നമ്മൾ പാല് ജസ്റ്റ് ഒന്ന് ചൂടാക്കുകയേ ചെയ്യുന്നുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ഇത് തിളപ്പിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല പാലാണ് കേട്ടോ. ഇതിൽ നിന്ന് തന്നെയാണ് ഞാൻ തൈര് ആക്കാറും അതുപോലെ തന്നെ നെയ്യും ബട്ടറൊക്കെ ഉണ്ടാക്കാറ്. അപ്പം നമുക്ക് അധികം സ്പേസ് ഒന്നും കിച്ചണിലില്ലാത്തതുകൊണ്ട് ഉള്ള സ്ഥലത്ത് നല്ലോണം ഇങ്ങനെ പച്ചമഞ്ഞളും അതുപോലെ തന്നെ അലോവേരയാണ് പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് ഉണ്ടായി കിട്ടും. അപ്പോൾ പാല് ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ വിരൽ വെച്ച് കഴിഞ്ഞാൽ പൊള്ളാത്ത രീതിയിലുള്ള ചെറിയൊരു ചൂടേ വേണ്ടുള്ളൂ. ഈ തൈരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ ആഴ്ച താ അതുപോലെ പാല് വാങ്ങിച്ചു കൊടുക്കുന്നത് തൈരാക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുക്കാറാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ നന്നായിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. ചെറിയ ചൂടുള്ള പാലിലേക്ക് നമ്മൾ രണ്ട് സ്പൂണോളം തൈര് ചേർത്ത് കൊടുത്തിട്ട് ഇതിങ്ങനെ അടച്ച് വെച്ചാൽ മതി. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നല്ല കട്ടി തൈരായിട്ടുണ്ടാവും കേട്ടോ. നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ ആക്കി അടച്ച് വയ്ക്കുകയാണ് ചെയ്യുക. പിന്നെ എന്നും തൈര് ഞാൻ ഉപയോഗിക്കുന്നതാണ്. എനിക്ക് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് തൈര് ഉപയോഗിക്കണമെന്ന്. അതുമാത്രമല്ല ബാക്കിയുള്ള തൈരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ റൈത്ത ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മോര് കറി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തിരക്കുള്ള ദിവസങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിക്കാറ് തൈരും ചോറുമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഇന്നത്തെ ദിവസം ഇത്രയും തിരക്കായതുകൊണ്ട് ചോറിൻ്റെ കൂടെ തൈരാക്കാന്ന് വിചാരിച്ച് ഉപ്പിട്ട് മാറ്റി വെച്ചു. ഇനി ഇത് പപ്പായ വാങ്ങിച്ചു കൊണ്ടുവന്നത് ഒട്ടും തന്നെ മധുരമില്ല, പക്ഷെ നല്ല കളറുണ്ട് കേട്ടോ. ഇവിടുത്തെ പപ്പായക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്, ഭയങ്കര കളറാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഒട്ടും തന്നെ മധുരമില്ല. അപ്പോൾ ഇത് കളയാനും പറ്റില്ല. ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ആർക്കും ഇഷ്ടമല്ല. ഷേക്കൊക്കെ ഉണ്ടാക്കാൻ നല്ലത്. അപ്പോൾ ഞാനിത് അരിഞ്ഞെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒരു മൂന്ന് സ്പൂണോളം വെളുത്ത എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ കളയാറില്ല. ഇത് അരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രം ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. നല്ല ഇങ്ങനെ പേസ്റ്റാക്കി എടുക്കുകയാണ്. ഇനി ഇത് നമ്മൾ ഒട്ടും തന്നെ കളയാതെ ഞാനിത് ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മിക്കവാറും ഇങ്ങനെ എന്തെങ്കിലും പപ്പായൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ഫോൾട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കാറ്. ഇനി ഇതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാ ഒരു കാൽ ലിറ്ററോളം വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോഡി മസാജ് ഓയിലൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ ക്യാരറ്റ് ഓയിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമ്മളിത് വെച്ചിട്ട് ഓയിൽ ഉണ്ടാക്കുകയാണ്. ഈ വെളിച്ചെണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയ് മാസത്തിൽ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ആട്ടി കൊണ്ടുവരുന്നതൊക്കെ. അതിൽ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ ഈ ബോട്ടിലേക്ക്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇതിനെ ഈ എണ്ണയിൽ കിടന്നിട്ട് നല്ലോണം ഇതിനെ മൂപ്പിച്ചെടുക്കണം. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സ്കിൻ വൈറ്റനിങ് ഓയിലാണ് കേട്ടോ ഇത്. ഇതുപോലൊക്കെ വരുമ്പോൾ ഞാൻ ഇഷ്ടം പോലെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ ഇനി ഇതായി വരുമ്പോഴേക്കും ഇവിടെ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് വാട്ടർ മെലൺ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴക്കാലമായപ്പോൾ കുറച്ച് ഇത് വാങ്ങിക്കൽ കുറവായിരുന്നു. ഇപ്പോൾ വാങ്ങിച്ചു കൊടുന്നപ്പോൾ ഇതിൻ്റെ ആ പിങ്ക് കളർ ഭാഗം കുറച്ചും ഈ വൈറ്റ് നല്ല കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ കളയാതെ വെച്ചിരിക്കുകയായിരുന്നു ഫ്രിഡ്ജിൽ. പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വേഗം വേഗം ഉപയോഗിച്ച് തീർക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ കറി ഉണ്ടാക്കാറുണ്ട്. ഇതിൽ ഒത്തിരി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തൊലി കളഞ്ഞെടുക്കണം. ഇതിൻ്റെ ഈ ഭാഗം വളരെ നല്ലതാണ് കേട്ടോ. ഇതിനി നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഇത് ഞാൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുറിച്ചെടുക്കുന്നത്. ഈ ഒരു ഭാഗം വെച്ച് ഒരുപാട് റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിൽ തന്നെ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് സാധാരണ ഇത് വെള്ളരിക്ക പോലെയൊക്കെയാണ് ഉണ്ടാവുക. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ എന്നാൽ നല്ല രുചിയിൽ അധികം മസാല ഇല്ലാതെ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് എല്ലാം അടുപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മൾ എണ്ണ ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്, നമ്മളെ പപ്പായ ഓയിൽ. ഇത് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മുറുകി വരുന്തോറും നമ്മൾ ചേർത്ത് കൊടുത്ത വെളിച്ചെണ്ണയുടെ കളറ് കണ്ടാൽ ശരിക്കും അതിശയിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇതിവിടെ ആയി വരട്ടെ. ഇനി ഞാനിവിടെ കാണിക്കുന്ന വേറൊരു ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴക്കാലമായി കഴിഞ്ഞാൽ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ഒരു കറുത്ത കളർ വരില്ലേ, പിന്നെ പുഴുവൊക്കെ വരില്ലേ, ചെറിയ ചെറിയ പുഴു, അതൊന്നും വരാതിരിക്കാൻ ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണ്. വെളുത്തുള്ളി ഇതുപോലെ അതിൻ്റെ മേലുള്ള ആ ഒരുപാട് ഇങ്ങനെ തിന്നായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം നിരപ്പായിട്ടുള്ളൊരു പാത്രത്തിൽ വെച്ചിട്ട് സ്റ്റൗവിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇത് ഒരുപാട് ഒരു മാസം രണ്ട് മാസമൊക്കെ നമുക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നല്ലൊരു ടിപ്പാണ്. വെളുത്തുള്ളിക്കൊക്കെ ഒത്തിരി വില.
വിലയാണ്.
നമ്മളിതുപോലെ ഒരുമിച്ച് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെളുത്തുള്ളി പോലും ചീത്തയാവാതെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇങ്ങനെ നിരത്തി വെച്ചിട്ട് വേണം, ഇതിൽ വെള്ളമൊന്നും കിടക്കരുത്. അപ്പോൾ ഇങ്ങനെ ചൂടായിട്ടിരിക്കും, വെളുത്തുള്ളി ചീത്തയാവുന്നില്ല. അപ്പോൾ ആവശ്യാനുസരണം ഞാനിതുപോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ അടിയിൽ വെച്ച് കൊടുക്കും, സ്റ്റവിൻ്റെ നമ്മൾ ബർണറിൻ്റെ താഴെയായിട്ട് വെച്ച് കൊടുക്കും കേട്ടോ. ഇങ്ങനെയാണ് ചെയ്തെടുക്കാറ്. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ പപ്പായ ഓയിൽ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ മുറുകി മുറുകി വരും തോറും ഈ എണ്ണയുടെ കളറൊക്കെ ശരിക്കും മാറി വരുവേ. ഇത് നല്ലൊരു ഓയിൽ മസാജ് ചെയ്യാൻ പറ്റിയ ഒരു എണ്ണയാണ് കേട്ടോ. ഇത് മുഖത്ത് തേക്കുന്നത് നല്ലതാണ്. മുന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഓയിൽ ഇവിടെ റെഡി ആയിട്ട് ഞാനിവിടെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കളറ് കണ്ടോ, വെളിച്ചെണ്ണയുടെ കളറ് കണ്ടോ. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എള്ള് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിനി ഒരു ബോട്ടിലാക്കി വെക്കാറാണ്. ഇവിടെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ് കേട്ടോ ഇത്, പപ്പായ ഓയിൽ. ഇതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റും അരച്ച് ചേർക്കാറുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ വന്നതുകൊണ്ട് മാത്രമാണ്, ചീത്തയാവും ആരും കഴിക്കില്ല എന്ന് തോന്നിയപ്പോഴാണ്. ഇതിൻ്റെ മുന്നേ തന്നെ ഞാനിതാ ഈ ഓയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന നേരത്ത് നമ്മൾ ബോട്ടിൽ വേറൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാൻ ഇതിൽ വെമ്പാട ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. വെമ്പാട നല്ല കളറാണ്, എണ്ണയൊക്കെ ഇങ്ങനെ റെഡിഷ് കളറായിട്ട് വരിക. അപ്പോൾ ഇത് കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും വലിയവർക്കാണെങ്കിലും പ്രത്യേകിച്ച് ഇതുപോലെ കർക്കിടക മാസം എന്നല്ലാതെ തന്നെ എല്ലാ ദിവസത്തിലും ഉപയോഗിക്കാൻ പറ്റിയൊരു സ്കിൻ വൈറ്റനിങ് ഓയിലാണ് കേട്ടോ ഇത്.
പപ്പായ ഫേസ് പാക്കൊക്കെ ചെയ്യുമ്പോൾ തന്നെ അറിയാം നമുക്ക് പെട്ടെന്ന് തന്നെ വ്യത്യാസം വരുന്നതൊക്കെ. അതുപോലെ ഒരു എഫക്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനെ കൊണ്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ പപ്പായ കളയാതെ തന്നെ അത് യൂസ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇതിനോടൊപ്പം തന്നെ നമ്മൾ വൈകുന്നേരത്തേക്കുള്ള അരിയാണ് കേട്ടോ നമ്മൾ ചോറ് വയ്ക്കുന്നത്. കുക്കറിൽ ചോറ് വയ്ക്കുകയാണ്. അപ്പോൾ ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചിട്ട് കുക്കറിൽ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സ്റ്റവിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ വാങ്ങിക്കുന്നതിന് മുന്നേ തന്നെ ഗോതമ്പ് പൊടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല എഫേർട്ട് ഇട്ടുള്ള പണിയാണ് കേട്ടോ, വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല, ഒരുപാട് ലെങ്ത് ആയിപ്പോവും. ഇനി ഇത് കറിവേപ്പില നമ്മൾ ഇതുപോലെ വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതുപോലെ ചെറിയ ചെറിയ കളർ വന്നിട്ടുള്ള കറിവേപ്പില ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒരു ബൗളിലാക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ ചോറ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുത്തത്. ചോറ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഇതുപോലെ ചീത്തയായ ഇങ്ങനെ കുറച്ചൊന്നിങ്ങനെ കളർ മാറിയിട്ടുള്ള ഈ കറിവേപ്പിലയിലേക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ തെളിഭാഗം ഒഴിച്ചു കൊടുക്കുക. ചൂടോടുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രാത്രി മുഴുവൻ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തല കഴുകാൻ നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നേരത്തെ നമ്മൾ വാട്ടർമെലൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് തോരൻ വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിലേക്ക് ഒരു അത്യാവശ്യം വലിയ നീളമുള്ളൊരു പച്ചമുളകും പിന്നെ അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടതാണ് കേട്ടോ. ഇനി ഒരു കടായി സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലോ ചേർത്ത് കൊടുക്കാം. അര സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു രണ്ട് സ്പൂണോളം ഉണ്ടാവും. അത് ഇട്ട് കൊടുത്ത് ഒന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂണോളം മാത്രം മതി. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എന്നാൽ നല്ല ടേസ്റ്റാണ്. അതിന് ടേസ്റ്റ് കിട്ടാൻ ഞാൻ വേറൊരു ഒരു ചെറിയൊരു ഇൻഗ്രീഡിയൻറ്റ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ വാട്ടർമെലൻ്റെ ഈ കഷ്ണങ്ങളുണ്ടല്ലോ, ഈ വെളുത്ത ഭാഗം, അത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ തേങ്ങ ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ തേങ്ങയൊക്കെ ഒത്തിരി വിലയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും കറികളിൽ ഉപയോഗിക്കുന്നതൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഒരുപാട് വില എന്ന് വെച്ചാൽ നല്ല വിലയാണ്. ഇവിടെയൊക്കെ നാട്ടിലുള്ളതിൻ്റെ ഇരട്ടി വിലയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഈ തണ്ണിമത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ ആ സ്കിന്നിലൊഴികെ ബാക്കി എല്ലാത്തിലും നല്ല വെള്ളമുള്ളതാണ്. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ നിന്ന് തന്നെ നന്നായിട്ട് ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് ഇഷ്ടമില്ലെങ്കിൽ പോലും ഇനി ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ അത് അത് കഴിച്ചു പോകും, അങ്ങനെയാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഒത്തിരി ഐറ്റംസൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇതുപോലെ റെസിപ്പീസ്, ഡിന്നർ റെസിപ്പി അല്ലെങ്കിൽ കാണിക്കുമ്പോൾ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ലഞ്ച് റെസിപ്പിയൊക്കെ.
അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെക്കാം. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരണം കേട്ടോ, ആവി കയറി വരണം. അപ്പോൾ നമുക്കതിലെ വെള്ളം ഇറങ്ങുന്നത് കാണാൻ പറ്റും. അതാ ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഈ വാട്ടർ മെലൻ്റെ ഈ വെളുത്ത ഭാഗത്ത് നിന്ന് തന്നെ ഇറങ്ങി വരും. ഇടയിൽ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ അടച്ചു വെക്കണം. ഈ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരണം കേട്ടോ. അപ്പോഴാണ് നല്ലോണം വാട്ടർ മെലൻ വെന്ത് വരുള്ളൂ. അപ്പോൾ നല്ലോണം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ക്വാണ്ടിറ്റി വളരെ ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് മാറുമ്പോൾ മനസ്സിലാവും ഇത് വെന്തിട്ടുണ്ടെന്നുള്ളത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്.
കേട്ടോ.
ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കസൂരി മേത്തിയാണ് കേട്ടോ. ഇതൊരു കാൽ സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു മണമാണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷിലൊക്കെ ഇടുന്നൊരു ഐറ്റമാണ്. ഉലുവയില ഉണക്കിയതാണ്. ഇതൊരു കാൽ സ്പൂൺ ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ രുചി മണമൊക്കെ അങ്ങ് മാറും കേട്ടോ. ഇത് നമ്മൾ നാടൻ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. തേങ്ങ ഒന്നും ഇടാതെ തന്നെ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി തോരൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ വാട്ടർമെലൻ കൊടുന്നു കഴിഞ്ഞാൽ ഒട്ടും തന്നെ വേസ്റ്റ് ആവാതെ ഉണ്ടാക്കിയെടുക്കും. ഇനി നമ്മൾ ഇത് മാറ്റി അപ്പം തന്നെ ചട്ടി വെക്കാനായിട്ടാണ്. നമുക്ക് ഒഴിച്ചുകറി വേണം ചോറിനൊപ്പം. അപ്പോൾ ചട്ടിയുടെ വെള്ളമൊക്കെ നല്ലോണം കളഞ്ഞ് നമുക്കിതുപോലെ സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മൾ കുറച്ച് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. പുളിയിൽ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ പുളി പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴുകിയെടുത്ത് ചൂടുവെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഒരു
അഞ്ചാറല്ലി ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി, അര സ്പൂണോളം ജീരകം എല്ലാം ഇട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായി വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്.
ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണോളം
കടുക് ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളിയുടെ കൂടെ തന്നെ കറിവേപ്പില ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ചില ദിവസങ്ങളിലൊക്കെ ചപ്പാത്തിയൊക്കെയാണ് ഉണ്ടാക്കാറ്. ഒട്ടും സമയമില്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടി ചോറാണ് കേട്ടോ വയ്ക്കുക. അപ്പോൾ ചോറിൻ്റെ കൂടെ ഒരു ഒഴിച്ചു കറിയൊക്കെ ആവശ്യമാണ്. നന്നായിട്ട് നമ്മൾ ഈ ഒരു തക്കാളി കൂട്ടൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ്, ഈ ഒരു കോംബോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ നമുക്ക് തേങ്ങയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഉണ്ടാക്കാം. ഇത് ഡിന്നറായിട്ടും അല്ലെങ്കിൽ ലഞ്ചായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് ഇതുപോലെ ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതാ ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് രസത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കപ്പിൻ്റെ ഒരളവ് തന്നെയാണ് ഈ ഒരു ബൗള്. ഒരു രണ്ടര കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇനി ഇതിലേക്ക് ഒരു കട്ടക്കായാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ചെറിയൊരു കഷ്ണമാണ്, അതാ ഇത്രയും പോകുന്നൊരു കഷ്ണം കായം. കായപ്പൊടിയാണെങ്കിൽ അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നല്ലോണം നമ്മുടെ രസം തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. രസവും ചോറും ഇഷ്ടമില്ലാത്തവരെ ആരും തന്നെ കാണില്ല. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഈ ഒരു സമയത്ത് നമുക്കതിൽ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഞാനിതിൽ ഉപ്പ് നോക്കിയപ്പോൾ അതിൽ കറക്റ്റാണ്, നമ്മൾ രസമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം, അടച്ച് വെക്കാം കേട്ടോ. ചൂടാറുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇനി ഇതിലൊരു സാധനം കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് വേഗം അടച്ച് വെക്കുക. ഇത് അധികം തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു നല്ല മണം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ രസം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സാധനം കൂടെ ഉണ്ടാക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഏലക്ക, പട്ട, അതുപോലെ തന്നെ പെരുംജീരകം, ഇനി മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ നിറയെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ, ഒരു മുക്കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര സ്പൂണോളം, മുളക് പൊടി അര സ്പൂണോളം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വരാം. ഇതൊരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. നമ്മൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്ന മസാലയാണ്. അപ്പോൾ അതാ നമ്മുടെ ready to mix masala ready ആയിട്ടുണ്ട്. ഇത് ചിക്കൻ മസാലയാണ് കേട്ടോ. ചെറിയ കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ പൊടിയോടുകൂടി തന്നെ ഈ പട്ടയും ഏലക്കയും പെരുംജീരകമൊക്കെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ സവാള ഒരു മൂന്ന് സവാള, രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് തക്കാളി, പച്ചമുളക് ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മുക്കാൽ കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തു വെച്ചിട്ടുള്ള ഗരം മസാല, നമ്മളിപ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഗരം മസാല മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ ഗരം മസാല പൊടിക്കുന്ന വീഡിയോ ഒക്കെ ഞാനിതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പൊടിയൊക്കെ കഴിഞ്ഞിട്ടോ. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൽ താഴെ കൊടുക്കാം. അപ്പോൾ ഈ പൊടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഉള്ളി തക്കാളി കൂട്ടുണ്ടല്ലോ, ഇത് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തിരക്ക് പിടിച്ച ദിവസങ്ങളിൽ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുക. നോൺ വെജൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ പച്ചമുളക് ഇട്ട് കൊടുത്ത് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ആ ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ആകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള പണികളും നടക്കും, കുക്കിങ്ങും നടക്കും, അങ്ങനെയാണ് കേട്ടോ. ഇനി ഇത് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാകുമ്പോൾ ഒരുപാട് ഇങ്ങനെ വഴറ്റി സമയം കളയണ്ട, എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രസം തോരനും ഒരു ചിക്കൻ റോസ്റ്റും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് സമയമൊന്നും അടച്ച് വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ തക്കാളി കൂട്ടുണ്ടല്ലോ, അതൊക്കെ നല്ലോണം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്കൻ ഇതുപോലെ കഴുകി നന്നായിട്ട് വെള്ളം വാർത്തെടുത്തിട്ടുള്ളതാണ്. ഇത്രയേ ഉള്ളൂ പണി. നമ്മൾക്ക് ഇതിൽ സ്പെഷ്യലായിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തക്കാളിയുടെ വെള്ളവും അതുപോലെ തന്നെ ചിക്കൻ്റെ വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങും ഇത് തിളച്ച് വരുമ്പോൾ. അപ്പോൾ ഈ ചിക്കൻ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയാണ് എളുപ്പത്തിൽ ഞാൻ ചിക്കൻ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്, ഒത്തിരി ഐറ്റംസ് ഒന്നും ഇല്ലാത്ത. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ അതാ ഇതുപോലെ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ ഇനി ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ടാണ് ഈ ചിക്കനൊക്കെ നല്ലോണം വെന്ത് വരികയും ചെയ്യും. ശരിക്കും വഴറ്റിയെടുത്ത പോലെ തന്നെ ഉണ്ടാവും കേട്ടോ സവാളയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇടയിലൊക്കെ നമ്മളിതുപോലെ ഒന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനത്തെ കടായി വെച്ചതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ചിക്കന് വെന്ത് കിട്ടും. നമ്മളിതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം അര സ്പൂണോളം ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു ചിക്കൻ ഒരുവിധം വേഗമായാൽ മാത്രമാണ് ഇങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കാറുള്ളൂ. എന്നാലാണ് കറക്റ്റായിട്ട് നല്ല വെന്ത് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ ഉപ്പ് ഇതിൽ പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഇവിടെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടെ ഈ ചിക്കനിൽ നിന്നൊക്കെ ഇറങ്ങി വെള്ളം തന്നെ ഒന്നും കൂടെ ഒന്ന് വറ്റി വരണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒതുക്കി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ വേഗം വെള്ളമൊക്കെ വറ്റി വരും കേട്ടോ. അപ്പോൾ നമ്മളതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് ഇതുപോലെ വെച്ചിട്ടുള്ളൂ. ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ചിക്കൻ റോസ്റ്റ് ചെയ്യുന്നത്. എണ്ണ തെളിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അധികം ഒന്നും ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇഷ്ടമാണെങ്കിൽ നമുക്കിതുപോലെ ഡ്രൈ ആക്കി എടുക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. ഇതിൻ്റെ ഇടയിലൊക്കെ ഒത്തിരി പണി ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് പോലും വീക്കെൻഡിൽ വെറുതെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതാ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരത്തേക്കുള്ള നമ്മളെ രസം.
രസവും നമ്മളിതുപോലെ തന്നെ ഇറക്കി വെച്ചിട്ടുണ്ട്. രസം ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തൊരു രസമാണ് കേട്ടോ. ഒത്തിരി ഐറ്റംസ് ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുത്തതാണ്. ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയാണ് കേട്ടോ. വീട്ടിലെ ജോലികൾക്കൊപ്പം തന്നെ ഭക്ഷണം കൂടെ എല്ലാം ഉണ്ടാക്കിയതുപോലെ അടച്ചു വെച്ച് പിന്നെ നമ്മൾ ബാക്കി പണിയിൽ വീട് ഒതുക്കലൊക്കെ ചെയ്യും. അപ്പോൾ ചോറ് ഇവിടെ ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മളെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ തന്നെ സ്റ്റൗ ഒക്കെ ഓഫാക്കിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇരിക്കും തോറും ഇതിലിങ്ങനെ ആ ഓയിലുണ്ടല്ലോ അതൊക്കെ ഇങ്ങനെ സൈഡിലോട്ട് വരും കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നാടൻ രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ ഈ പറഞ്ഞ ഐറ്റംസൊക്കെ. അപ്പോൾ ചിക്കനൊക്കെ കണ്ടില്ലേ, നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മുടെ ഈ സവാളയൊക്കെ ഇങ്ങനെ നമ്മൾ വഴറ്റിയെടുത്ത പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താലും ഒത്തിരി സമയം ലാഭിക്കാം, ഗ്യാസ് ലാഭിക്കാം കേട്ടോ. ഇത് കുക്കറിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം, പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആ കറക്റ്റ് അളവിൽ ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ ഇനിയിപ്പോൾ ഒത്തിരി ബേസിനിൽ ഒത്തിരി പാത്രങ്ങളിങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. ഓരോ പണി ചെയ്യുമ്പോഴും പാത്രങ്ങളിങ്ങനെ കൊണ്ടിടാറുള്ളത്. ഞാനെപ്പോഴും ഉച്ചയ്ക്ക് രാത്രിയൊക്കെ ഇതുപോലെ കിച്ചണിൽ കുക്കിംഗ് ഒക്കെ കഴിയണ വരെ പാത്രമൊന്നും കഴുകില്ല. ഇങ്ങനെ ഓരോന്നോരോന്ന് കഴുകിയെടുക്കുന്ന പണിയില്ല കേട്ടോ. വേഗം വേഗം പണിയൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പാത്രം കഴുകി അടുക്കള തുടച്ച് പിന്നെ കുളിച്ച് വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് എൻ്റെ ഓരോ ദിവസവും അങ്ങനെയാണ്. പക്ഷേ വീക്കെൻഡിൽ ശനിയാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധികം പണിയുണ്ടാവും. നമുക്ക് ഒട്ടും തന്നെ റെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ബാക്കി വർക്കിംഗ് ഡേയ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴരയ്ക്ക് സ്കൂളിൽ പോകണം, എട്ട് മണിക്ക് ജോലിക്ക് പോകണം. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഡ്യൂട്ടി ആകുമ്പോൾ നമുക്ക് ഇതിനൊന്നും സമയം കിട്ടാറില്ല കേട്ടോ, ഫ്രിഡ്ജ് ഒതുക്കാനും വെജിറ്റബിൾ ഒതുക്കാനൊന്നും. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വൈകുന്നേരം ഒരു എട്ട് എട്ടരയുടെ ഉള്ളിൽ ഭക്ഷണം കഴിക്കാറാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒരു ഇച്ചിരി ഭംഗിയിലൊക്കെ കൊടുക്കാറാണ്. ഇപ്പോൾ രസം, ചോറ്, അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ റോസ്റ്റ് ചെയ്തത് അതിങ്ങനെ പ്ലേറ്റിൽ ഈ ഒരു രീതിയിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവർ നാടൻ ഭക്ഷണങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇനി നമുക്കിതിൽ തോരനും പിന്നെ അച്ചാർ, ഇത് ഈ നാരങ്ങ അച്ചാർ രണ്ട് വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാൻ എൻ്റെ അടുക്കളയിൽ ചെയ്യുന്ന ചെറിയ ചെറിയ ടിപ്പുകളാണ് കേട്ടോ അതിൽ കാണിച്ചത്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ നമ്മുടെ ചാനൽ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വ്ളോഗ്സുമായിട്ട് ഇടയിലൊക്കെ കാണാം.